Hello and welcome back to our channel. അപ്പം ഇന്ന് നമ്മളൊരു surprise കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ചോട്ടയ്ക്കൊരു surprise കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഞങ്ങൾ നാല് പേരും മോളും കൂടിയിട്ടാണ് പോണേ. ആൻഡ് യാ, ഒരു സ്ഥലം വരെ പോവാണല്ലോ അല്ലേ? എവിടെ പോണേ? ഓക്കെ, കം, പോവാ നമുക്ക്. കുറച്ച് ദൂരമുണ്ട്. ചെല്ലു, അച്ഛൻ്റെ കൂടെ ചെല്ലു. Yes, we are planning for a super cute surprise. Surprise ഇതാവോ എന്താന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് സിൽവർ സ്റ്റോമിലെ സ്നോ സ്റ്റോമിലേക്കാണ്. മോള് കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് അവൾക്ക് മഞ്ഞ് പെയ്യണ സ്ഥലത്ത് പോകണം അങ്ങനെയൊക്കെ. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ പ്രാക്ടിക്കലി നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഏരിയയിൽ നമ്മൾ കൊണ്ടുപോയിട്ട് ക്യൂട്ട് സർപ്രൈസ് കൊടുക്കാന്നുള്ളൊരു പ്ലാനിലാണ് പോകുന്നത്. എത്രത്തോളം ഇത് പ്രാക്ടിക്കൽ ആവും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. സോ യെസ്, കണ്ണുകുട്ടൻ, നമ്മളെ എവിച്ച പോണേ?
അതിനറിയില്ലല്ലോ പാവം.
എവിച്ച പോണേ? എവിച്ച പോണേ പറയൂ. എവിടേക്കാ പോണേ? മാഷ, മാഷ എവിച്ച പോണേ? എവിടേക്കാ പോണേ? എവിടേക്കാടാ കുഞ്ഞ എവിച്ച പോണേ? പാറയടാ വെച്ച പോണേന്ന്.
എറണാകുളം.
തമാശ. ആ ശോഭാമാൾ നമ്പർ അടിക്കുന്നതാണ്. നമുക്ക് നോക്കാം സർപ്രൈസ്ഡ് ആവൂന്ന്. വെറുതെ കിടന്ന് കൊഞ്ചുന്നു കേട്ടോ. വർത്താനൊക്കെ ഇങ്ങനെ കൊഞ്ചി കൊഞ്ചി ഓവർ എക്സൈറ്റ്മെൻറ്റോടുള്ള ഓവർ കൊഞ്ചലാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്ര രൂപ മോളുടെ കയ്യിലുള്ളേ?
2000 രൂപയുണ്ട്.
2000 രൂപയുണ്ട് വിഷ് കൈ കേട്ടോ. അപ്പോ മഞ്ഞ് വീണ സ്ഥലത്ത് കൊണ്ടുപോയാ അമ്മയ്ക്ക് വാങ്ങി തരൂല്ലേ? ദേ പോയി. ആ, അല്ലെങ്കിൽ 15 ആ 2000 രൂപയ്ക്ക് നമുക്ക് ട്രിപ്പ് പോയാലൊക്കെ എന്നാ?
അത്ര രൂപയൊന്നും പോവില്ല. അതിനേരം കൂടുതൽ പൈസ ഉണ്ടാവുള്ളൂ.
അച്ചടാ.
കുട്ടി ഉദ്ദേശിച്ച കുളുമണല്ലേടേ. തൽക്കാലം കൊക്കിലൊതുങ്ങിയല്ലേ കുത്തിയല്ലോ കുഞ്ഞുമണിയെ. തൊട്ടിരിച്ചനെ. അയ്യോ, മുഖം നോക്കേന്റെ നോക്കട്ടെ കുഞ്ഞ.
നല്ല മാഷക്കുട്ടിയായിട്ടുണ്ട്.
അയ്യോ ഡീ, അയ്യോ.
അമ്മ പിടിക്ക്.
അച്ചോ പൊണ്ണും കെട്ടേ. അപ്പൊ ആ അച്ചുട്ട് വേണ്ട.
അപ്പൊ അച്ചുറ്റനെ വേണ്ട.
പൊന്നും കെട്ടി, പൊന്നും കെട്ടി, പൊന്നും കെട്ടിക്ക് അമ്മ ഒരു surprise തരട്ടെ. ഹാപ്പി ആവോ?
അപ്പി.
തരില്ലേ പൊന്നും കെട്ടിക്ക് മഞ്ഞ് പെയ്യണ സ്ഥലത്ത് പോണെന്ന്.
അല്ല, വണ്ടി ഇടയ്ക്കിടത്തെ തിരിച്ചു വരുമ്പോ
അമ്മ എന്നെ കൊണ്ടുപോട്ടെ മോളെ? ഇന്ന് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ സന്തോഷാവൂ. മഞ്ഞിൽ കളിക്കാൻ വന്ന സന്തോഷാവോ? ആവോ. സിൽവർ സ്റ്റോമിന്റെ ഫ്രണ്ടിൽ വണ്ടി നിർത്തിയിട്ട് ഇത് അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ ചുന്ദരിക്കുട്ടിക്ക് അറിയില്ല ഞങ്ങൾ എവിച്ചാ വന്നേക്കണേന്ന്. നമ്മൾ എവിച്ചാ വന്നേക്കണേ? അയ്യോ, നമ്മൾ സ്നോ സ്റ്റോം ശോഭമാളിലല്ല വന്നേക്കണേ. അമ്മേടെ മോൾ എപ്പോഴും പറയാറില്ലേ മഞ്ഞ് പെയ്യണ സ്ഥലത്ത് പോകണം, മഞ്ഞ് പെയ്യണ സ്ഥലത്ത് പോകണം.
അങ്ങോട്ടാ പോണേ?
ഒരു കുഞ്ഞു മഞ്ഞ് പെയ്യണ surprise കാണാൻ പോവാ.
ഇപ്പൊ അങ്ങോട്ടാ പോണേ?
അതാ അമ്മ പറഞ്ഞേ.
മഞ്ഞ് പെയ്യണ കണ്ടല്ലോ പോയിട്ട്.
എന്താ?
വഴിയെടുക്കാനുണ്ടാവില്ലോ.
അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ആ, അറിയില്ല, നമുക്ക് പോയി നോക്കാം അല്ലേ?
മാഷേപ്പുറത്തെ മഞ്ഞുണ്ടാവോ?
അറിയില്ല. മാഷയുടെ ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് ഞാൻ കൊണ്ടുവന്നില്ലേ ഡ്രസ് കൊണ്ടുവരണേ.
മാഷയുടെ ഉടുപ്പല്ലേ തന്നെ കുട്ടി?
വഴിയെടുക്കുമ്പോ നല്ല തണുപ്പുണ്ടാവും.
ആണോ? നമുക്ക് നോക്കിയാലോ? അങ്ങനെ സ്ഥലം ഉണ്ടോ നോക്കിയാലോ?
സ്ഥലം ഉണ്ടാവില്ല.
ആ, പോവടാ, അമ്മച്ചി പൈസ കിട്ടിട്ടിടാ.
ഇപ്പൊ അങ്ങോട്ട് പോണോ?
ഇപ്പൊ നമുക്ക് ഒരു സൂപ്പർ സ്ഥലത്ത് പോവാം. ഓക്കെ.
അമ്മ, മോളിലാണോ മഞ്ഞ് താഴെയാണോ?
ചിറ്റിക്ക് അറിയില്ല കണ്ണാ ചിട്ടി. അതെ, അറിയില്ല.
കിട്ടി.
അറിയും.
എന്താ?
മഞ്ഞ്.
മഞ്ഞ് എങ്ങനെ മനസ്സിലായ മഞ്ഞാന്ന്?
ദാ മഞ്ഞല്ലേ?
ആ, അവിടെയൊക്കെ മഞ്ഞുണ്ടല്ലേ? അച്ചടി. ഓഫർ ഉണ്ട്. നമുക്കിനി ഇവിടെ നിന്ന് സോക്സ്, സോക്സ്. യെസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് സോക്സ് വാങ്ങി. കണ്ണൻ കിട്ടാ ഇതാ ഒരു ലോഡ് സോക്സ് എടുത്തിട്ടുണ്ട്. ആക്ച്വലി നിങ്ങൾ സോക്സ് വീട്ടിൽ നിന്ന് കൊണ്ടുവരികയാണെങ്കിൽ ഈ ഒരു എക്സ്പെൻസ് നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ചേച്ചി സോക്സ് സോക്സ് തരുമെന്ന് ഇറങ്ങുന്ന ആൾക്കാരുടെ നിന്ന് സോക്സ് മേടിക്കാം. പകുതി പൈസ കൊടുത്താൽ മതിയല്ലോ. യാ, അപ്പം ഇനി നമുക്ക് പോയതിനുള്ളിൽ എത്ര റൈഡ് ഉണ്ടെന്ന് പറഞ്ഞാൽ 15-ആ? ആ, എട്ട് റൈഡ്സിൻ്റെ ഉള്ളിലുണ്ടെന്നാണ് പറയുന്നത്. ഉള്ളിൽ ലോഗ് ചെയ്യാനുള്ള സമയം കിട്ടുമോ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ കയറിയിട്ട് എക്സ്പീരിയൻസ് പറയാം.
ഇവിടെ മഞ്ഞുണ്ട്.
തിരക്കായിരിക്കുക. നമ്മൾ സോക്സ് ഇടാൻ പോവാണ്. സോക്സ് എക്സൈറ്റഡ് ആയിട്ട് തന്നെ ഇടണം. നോക്ക്, ഇട്ടോളൂ ഇട്ടോളൂ.
ഇട്ടോളൂ ഇട്ടോളൂ.
ഇത് തെറ്റിയാണോടാ ഇട്ടെ? കറക്റ്റ് നിക്കടാ, എങ്ങനെയല്ലടാ ശരിക്കും.
കുഴപ്പമില്ല. ഈ ഭാഗം ഇങ്ങോട്ട് വരുത്തണം, അതാ ചെയ്യുന്ന ചിറ്റാട്ടാ.
ഞാനേ മഞ്ഞുള്ള സ്ഥലത്ത് പോകണമെങ്കിൽ മിണ്ടില്ല, നോക്കട്ടെ, മിണ്ടാത്ത കുട്ടീനെ.
ഈ ഉടുപ്പ് മാറ്റണ.
വേണ്ട, അതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ടാ മതി.
ഈ തപ്പിടൂലേ?
വലിയവർക്ക് വരുന്നൊരു ഹൂഡി ടൈപ്പ് കോട്ടും പിന്നെ അതേപോലെ ഒരു ഷൂവും വരുന്നുണ്ട്. കുട്ടികൾക്കാവുമ്പോൾ എക്സ്ട്രാ ഒരു റെയിൻ കോട്ട് പോലത്തെ ഒരു പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ട് തരാനായിട്ട് അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും. സോ യെസ്, അത് റിമൂവ് ചെയ്യുന്ന സമയത്ത് അവരുടെ സപ്പോർട്ടുണ്ട് കേട്ടോ. പിന്നെ സോക്സ് മസ്റ്റാണ്, കമ്പൽസറി ആണ്. അപ്പോൾ നമ്മൾ കൊണ്ടുപോകണമെങ്കിൽ അത് മതി, അല്ലെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കാം. കുട്ടികൾക്ക് ഇതിങ്ങനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മേ ബി അഴിഞ്ഞു പോയാലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പിന്നെ ഇവർക്ക് എക്സ്ട്രാ ഒരു ഹെൽമെറ്റ് പോലത്തെ ഒരു തൊപ്പിയും വെച്ച് കൊടുക്കുന്നുണ്ട്. അത് വീഴുകയാണെങ്കിലൊക്കെ ഇഷ്യൂസ് ഉണ്ടാവാതിരിക്കാനായിരിക്കാം. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും റെഡിയായി. ഹുഡിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്കിനി എൻട്രി ചെയ്യാം. -10 ഡിഗ്രി ആണ് കേട്ടോ ഇവിടെ വരുന്നത്. ആൻഡ് ഗ്ലൗസ് ഉണ്ട്. ഗ്ലൗസിന് നമുക്ക് അടിയിലാദ്യം തന്നെ നമ്മുടെ ഒരു പ്ലാസ്റ്റിക് ഗ്ലൗസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഇവരുടെ ആ ഒരു ഗ്ലൗസ് ഇട്ട് തരണത് കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ റെഡിയായി. ഓരോ ടൈമിംഗ് ഉണ്ട്. 45 മിനിറ്റ്സ് ആണ് ഇതിൻ്റെ ഒരു ഷോർട്ട് ടൈം. ആ ഒരു ഗ്രീൻ കളർ ക്യാപ്പില്ലേ, അതാണ് കേട്ടോ മോക്കുള്ളത്. പിന്നെ അവൾക്ക് ആ ഒരു ഹെയർ ആദ്യമായിട്ടാണ് ടൈ ചെയ്ത് വെച്ചിട്ട് പോകുന്നത്. അങ്ങനെ ഫുൾ ടൈമൊന്നും അങ്ങനെ കിട്ടാറില്ല. പക്ഷെ അത് ഇറിറ്റേഷനായി. അപ്പോൾ ഞങ്ങളത് അഴിച്ചിട്ട് വീണ്ടും കെട്ടി കൊടുത്തു കേട്ടോ. കാരണം ആ ഒരു ബണ്ണിൻ്റെ കൂടെ ഈ ഒരു ഹെൽമെറ്റും കൂടെ വരുമ്പോൾ ചിലപ്പോൾ നല്ല വേദന എടുക്കും. അപ്പോൾ അത് കാരണം റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഹെയറൊക്കെ ഒന്ന് അഴിച്ചിട്ട് കൊടുത്തു. മോളാണെങ്കിൽ ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ പകച്ച് നിൽക്കുകയാണ്. എന്നാലൊരു എക്സൈറ്റ്മെൻറ്റും ഉണ്ട്, എന്തായിരിക്കും അവിടെ നിന്ന് കാണാൻ. അപ്പോൾ ഹാപ്പിനെസ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ അതെങ്ങനെ പ്രകടിപ്പിക്കണം എന്നറിയാത്ത ഒരു നിർവികാരമായ അവസ്ഥയിലായിരുന്നു അവൾ.
തംസപ്പ് ഒക്കെ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല അതൊക്കെ ഇട്ട് കെട്ടിപ്പൂട്ടിയത്. ചിരിക്കാൻ വരുമ്പോൾ ചിരിക്കുന്നുണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ചിരി. യാ, അപ്പോൾ ഇനി നമുക്ക് ഇവിടെ എൻട്രി ചെയ്യാനുള്ള ടൈമായി. ആൻഡ് ലാസ്റ്റ് നമുക്ക് ഇതിന്റെ ഉള്ളിൽ DJ ഒക്കെ ഉണ്ട് കേട്ടോ.
പിടിച്ചോ പിടിച്ചോ, വാങ്ങിക്കോ.
അപ്പോൾ അങ്ങനെ അതാ കടന്ന് കഴിഞ്ഞപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. മഞ്ഞ ആദ്യം തന്നെ വാരാൻ കിട്ടി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ചിലവർക്ക് നമുക്ക് ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുണ്ടെങ്കിൽ ആദ്യമേ പറയണം, അപ്പോൾ തന്നെ പുറത്ത് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ അവളെ കംഫർട്ടാക്കി ഇങ്ങനെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്ത് അവൾ ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മളിതിന്റെ ഉള്ളിൽ ഗെയിം കളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നമ്മളങ്ങനെ കംഫർട്ട് ലെവൽ ചെക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ സ്ലൈഡ് ഉണ്ടായിരുന്നു. സ്ലൈഡ് അവളുടെ ഫേവറേറ്റ് ആണ്. അപ്പോൾ അതിൽ കയറ്റി ഒന്ന് ഒഴുകിയൊക്കെ വന്നപ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയായി. ഇഷ്ടപ്പെട്ട റൈഡുകളുള്ളതുകൊണ്ട് തന്നെ അടിപൊളിയായി. പിന്നെ എല്ലാത്തിലും കുഞ്ഞുങ്ങൾക്ക് കയറാൻ പറ്റില്ല കേട്ടോ, അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നൊരു 6 to 7 ഇയേഴ്സൊക്കെ ആയിട്ടുള്ള കുട്ടികളെ കൊണ്ടുവരുന്നതായിരിക്കും ബെറ്റർ. അവർക്ക് പിന്നെയും കുറച്ചും കൂടെ ആക്ടിവിറ്റീസിൽ ഇൻക്ലൂഡ് ആവാൻ പറ്റും. ഇവിടെ പിന്നെ കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ മാഷ് ആൻഡ് ബെയർ കണ്ടിട്ട് ഇങ്ങനെ മഞ്ഞ് വീണ സ്ഥലത്ത് പോകണം എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ കേട്ടോ. അപ്പോൾ ഈ സ്ലൈഡിലൊക്കെ ഞങ്ങൾ കയറി ഇതാ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, അത്യാവശ്യം നല്ല കൂളിംഗ് ഉണ്ട്, ഭയങ്കര തണുപ്പുണ്ട്. നമ്മൾ ശരിക്കും ഫ്രീസ് ആവുന്ന ഒരു കൈൻഡ് ഓഫ് ഒരു തണുപ്പുണ്ട്. ഒരു ഹാഫ് ആൻ അവർ കഴിയുമ്പോൾ ഒരു 15 മിനിറ്റ്സോളം അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സോളം നമുക്കൊരു DJ വരുന്നുണ്ട്. DJ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി കേട്ടോ, കാരണം മോക്ക് ഭയങ്കര തണുപ്പായിട്ട് അവളും പോകാമെന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി.
അതെ, എങ്ങനെയുണ്ടായിരുന്നു കനപ്പ? ഇഷ്ടായോ സ്നോ സ്റ്റോം? സ്നോ അടിപൊളിയായോ? മതിയായോ? സ്നോ കളിച്ച് കളിച്ച് ഇഷ്ടായോ? ഇനി അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലാണ്. നല്ല സുഖമുണ്ടായിരുന്നു ഗൈസ്. സംഭവം വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യാവുന്നൊരു സംഭവമാണ്. ആൻഡ് ഇപ്പോൾ വെക്കേഷൻ ഓഫർ ഉണ്ട് 15%. ഈ സമയത്ത് വരികയാണെങ്കിലാണ് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൂ. എന്താ പറയുക, ഞങ്ങൾ കളിച്ച് കഴിഞ്ഞു.
ഞങ്ങൾ കഴിച്ചു
ഗ്ലൗസ് റിമൂവ് ചെയ്യുന്ന കൂട്ടത്തിൽ റിങ്ങും കൂടെ റിമൂവ് ചെയ്ത് കളഞ്ഞാലാണ് ഞാൻ എന്നിട്ട് പോയി തപ്പി കണ്ടുപിടിക്കുക ചെയ്തത്. എന്തായാലും വെക്കേഷൻ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ. സിൽവർ സ്റ്റോമും സ്നോ സ്റ്റോമും അടുപ്പിച്ചാണ്. അപ്പോൾ രണ്ടും കൂടെ ഒരു ദിവസം തന്നെ നമുക്ക് അടിപൊളിയായിട്ട് കവർ ചെയ്യാം. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയി.
പോണ വഴിക്ക് നല്ലൊരു ഏരിയ ഉണ്ട്.
ഇവിടെ കൊറേ വെള്ളമുണ്ടല്ലോ.
ആണോ?
എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടാ. നടക്കാൻ നടക്കാൻ പറ്റത്തില്ല.
സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു ആഫ്റ്റർനൂൺ ഔട്ട് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു ഡേ ഔട്ടിന് പോയതാണ്. ഫുൾ ഡേ നമുക്ക് സ്പെൻഡ് ചെയ്യാനുള്ള ഐറ്റംസ് അവിടെ ഉണ്ട്. അപ്പോൾ വെക്കേഷൻ എല്ലാവരും അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാം. ഇത് സ്പോൺസേഡ് റിവ്യൂ ഒന്നല്ല കേട്ടോ. സോ അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു useful entertaining different kinds of വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ആൻഡ് ഈ ഫോട്ടോസ് എല്ലാം അവിടെ നിന്ന് അവരെടുത്ത് എന്താണ് എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുത്താൽ പ്രിൻ്റ് ഔട്ടും ഹാർഡ് കോപ്പി അവർ തന്നെ തരും. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.